എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ കുക്കർ മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പെട്ടെന്ന് നമുക്ക് കുക്കർ മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. അതേ അതിനായിട്ട് 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കനെല്ലാം നമുക്ക് ഫോർക്ക് വെച്ചിട്ട് ഓരോ പീസും എടുത്തൊന്ന് നന്നായിട്ട് ഇതേപോലെ കുത്താം. അപ്പോഴത്തേക്ക് മസാലയെല്ലാം ഇതിലേക്ക് ഇറങ്ങാനായിട്ട് പെട്ടെന്ന് ഇറങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ എല്ലാ പീസുകളിലേക്കും ഇതേപോലെ ഫോർക്ക് എടുത്തോ അല്ലെങ്കിൽ ഇരുമ്പെടുത്തോ ഒന്ന് കുത്താം. അപ്പോൾ ഇതേ ചിക്കനെല്ലാം ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞാൽ നമുക്ക് ഇട്ട് കൊടുക്കേ. ഇനി നമുക്കിതിലേക്ക് ഇതേപോലെ 2 ചിക്കൻ മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിന് 1 സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കേ. ഇനി നമുക്കിതിലേക്ക് അര ടേബിൾ സ്പൂൺ ഗാർലിക് പൗഡർ ഇട്ട് കൊടുക്കാം. ഈ പൗഡർ ഇല്ലാത്തവർ ഗാർലിക്കിൻ്റെ പേസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുതിനയില അതേ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റുമാണ്, നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. ഇനി ഇതേ കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇതേ കുറച്ച് നാരങ്ങ നീരും കൂടെ നമുക്കിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ ഫുഡ് കളറ് ചേർക്കാൻ താല്പര്യമുള്ളവർ അത് ചേർക്കണം. ഞാനിവിടെ ഫുഡ് കളർ ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂണാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതേ നമുക്കുണ്ടോ പൊട്ടിക്കാത്ത കുരുമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ അതേ ഒരു കഷണം പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിടുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ ക്യൂബ് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഉപ്പ് നമ്മൾ ഇളക്കിയിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഒലിവ് ഓയിലോ ഒഴിക്കണേ. അപ്പം ഏറ്റവും നല്ലത് വെജിറ്റബിൾ ഓയിലാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് യോജിപ്പിച്ച് മിക്സ് ചെയ്ത് അതിലേക്ക് ആ ചിക്കനിലേക്കെല്ലാം ഈ ഫ്ലേവർ എല്ലാം ഒന്ന് ഇറങ്ങത്തക്ക രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പം ദേ ഈ മിക്സ് ചെയ്ത ചിക്കനെ നമുക്ക് കുക്കറിലോട്ട് വെക്കാം. അപ്പം ദേ നമ്മുടെ ചിക്കൻ എല്ലാം ഈ കുക്കറിലോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മുളകും സോസും എല്ലാം ഇതിലൊന്ന് പിടിക്കുന്നവരെ ഇത് ഇരിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്കിനി അതിൻ്റെ ആ ചോറുണ്ടല്ലോ, അതായത് റൈസ് ഒന്ന് വേവിച്ചിട്ട് തരേ. അപ്പോൾ ഇതേ നമ്മൾ ആവശ്യത്തിനുള്ള അരി എടുത്ത് കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതേ ഒരു ബേ ലീഫ്, ആവശ്യത്തിന് പട്ട, അതേപോലെ കുറച്ച് 3-4 ഗ്രാമ്പു, പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കണേ, ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ അതേ കുറച്ച് മുഴുത്ത കുരുമുളക് കൂടെ ഇടുന്നുണ്ടേ. കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇനി കുറച്ച് എണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാ കേട്ടോ. അപ്പോൾ ദേ 2 നാരങ്ങയുടെ സ്ലൈസും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ചോറൊരു 50% ആയിട്ട് വേവിച്ചെടുക്കണം. അപ്പം വേവട്ടെ. അപ്പോൾ ദേ നമ്മുടെ അരി ഒരു 50%, അതായത് പകുതി വേവായിട്ടുണ്ട്. ഇതിന് നമ്മുടെ ഈ മന്തിയുടെ മുകളിലേക്ക് നമുക്കിത് ഇങ്ങനെ വിതറി കൊടുക്കാം കേട്ടോ.
അങ്ങനെ നമ്മുടെ അരി ദേ പകുതി വേവായിട്ടുണ്ട്. ഇത് ചിക്കൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നന്നായിട്ടൊന്ന് വിതറി കൊടുക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിതേ ഇനി ഒരു 3 പച്ചമുളക് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് എരി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളകും കൂടെ തൂക്കിയിട്ട് ലേശം ഫുഡ് കളറും കൂടെ ഒഴിച്ചാൽ നല്ല കളർഫുൾ ആയിരിക്കും കേട്ടോ. അപ്പം ഞാൻ ഈ ഫുഡ് കളർ ഉപയോഗിക്കുന്നില്ല. ഇനി ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒരു വിസിൽ കേൾക്കണം. ഇനി നമുക്ക് ചെറിയ തീയിൽ ഒരു വിസിൽ കേൾക്കുന്ന വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമുക്ക് ഇതൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ദേ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കിയാലോ. അപ്പോൾ ദേ കൂട്ടുകാരെ, നമുക്കിതൊന്ന് ഇളക്കി നോക്കാം കേട്ടോ. ഈ ചിക്കനൊക്കെ നല്ല പരുവായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ദേ നല്ലൊരു മണമുണ്ട്. നന്നായിട്ട് ചിക്കനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, ഇതേ നമ്മുടെ ചോറൊക്കെ നല്ല കറക്റ്റ് പരുവാണ്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. ഇത് സത്യം പറഞ്ഞാൽ ഇച്ചിരി മടിയുള്ളവർക്കൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ കുക്കർ മന്തി. അപ്പം എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വന്ന് പെട്ടെന്ന് ഈ സാധനങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇത് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ടാറ്റാ, ടേക്ക് കെയർ.